ഇന്ന് നമുക്ക് RUFFLE SLEEVE എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യണേന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ വേഗം സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നോക്കിയേ, ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു 2 കഷ്ണം തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളെ നോർമൽ സ്ലീവ് തയ്ക്കാനും അതുപോലെ തന്നെ RUFFLE SLEEVE തയ്ക്കാനും. നമ്മളെ RUFFLE SLEEVE തയ്ക്കണമെങ്കിൽ എപ്പോഴും ജോർജറ്റിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ ഓർഗൻസയുടെ തുണി എടുക്കുന്നതായിരിക്കും കേട്ടോ ബെറ്റർ. അപ്പോൾ നോക്കിയാൽ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു നോർമൽ സ്ലീവ് തയ്ക്കണം. അപ്പോൾ ഞാൻ അതിന് ഉള്ള അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനൊരു ചെറിയ കൈക്ക് വേണ്ടിയിട്ടാട്ടോ എടുത്തുള്ളത്, ഒരു 10-11 അളവിലുള്ളത്. അപ്പോൾ നിങ്ങൾ അതുപോലെ ശ്രദ്ധിക്കുക. നോർമൽ സ്ലീവ് തയ്ക്കാൻ എല്ലാവർക്കും അറിയായിരുന്നു ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ അളവാണ് എടുത്തുള്ളത് 8.5. 8.5 കൂടെ ഞാനിപ്പോൾ 1 ഇഞ്ചാണ് കൂടുതൽ കൊടുക്കണുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ഇത് ലൈനിങ് അല്ല, നമ്മുടെ നോർമൽ സ്ലീവ് ഞാൻ ക്രേപ്പിൻ്റെ തുണി കൊണ്ടും അതുപോലെ തന്നെ RUFFLE SLEEVE തയ്ക്കണത് ജോർജറ്റിൻ്റെ തുണി കൊണ്ടാണ് കേട്ടോ. ജോർജറ്റിൻ്റെ തുണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല രസത്തിൽ കുഴഞ്ഞു കിടന്നോളും. അപ്പോഴാണ് RUFFLE SLEEVE കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നോക്കിയേ, ഞാനിപ്പോൾ നമ്മുടെ റഫിൾ സ്ലീവിൻ്റെ അടിയിലേക്ക് വെക്കാനുള്ള നോർമൽ സ്ലീവ്. ഇപ്പോൾ നോർമൽ സ്ലീവ് ഇല്ലാണ്ട് നിങ്ങൾക്ക് RUFFLE SLEEVE തയ്ക്കുകയാണെങ്കിൽ തയ്ക്കാം കേട്ടോ. അപ്പോൾ നോക്കിയാൽ ഞാൻ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോർമൽ സ്ലീവ് തയ്ക്കാൻ അറിയില്ലെങ്കിൽ ഞാനിതിൻ്റെ അടിയിലൊരു വീഡിയോ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കയറി കണ്ടാൽ മതി, ഞാനതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ കൂടെ ആയാലും നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ നമ്മളിവിടെ 8.5 എടുത്തുള്ളത്, അതിൻ്റെ അടിയിൽ നിന്ന് നമ്മൾ 3.5 എടുത്തിട്ടുണ്ട്. ആ 3.5 കാര്യങ്ങളൊക്കെ ഞാനൊരു പഫ് സ്ലീവ് തയ്ക്കുന്നതിൻ്റെ ഒരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എങ്ങനെ എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മളതിൻ്റെ പകുതി എടുത്തിട്ട് അവിടെ നിന്ന് കർവാക്കിയിട്ടാണ് കേട്ടോ വരയ്ക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ അറിയണില്ലെങ്കിൽ ഞാൻ ആ പഫ് സ്ലീവിൻ്റെ തയ്ച്ചെന്ന് പറഞ്ഞില്ലേ, അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിലൊന്ന് കയറി നോക്കി ചെക്ക് ചെയ്തോളൂ. പിന്നെ നോക്കിയാൽ എൻ്റെ കൈയിൻ്റെ വണ്ണം ഞാനിവിടെ 6 അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ കൂടെ 2 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. 2 ഇഞ്ചിൻ്റെ ആവശ്യമില്ല, നമുക്ക് 1 ഇഞ്ചിൻ്റെ ഒക്കെ മതി കേട്ടോ. തുടക്കത്തിൽ തയ്ക്കുന്നവർക്ക് വേണമെങ്കിൽ ഒരു 2 ഇഞ്ചിട്ടോ ബിഗിനേഴ്സായ കാരണം, അല്ലെങ്കിൽ അത്രയും ഷുവറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 1 ഇഞ്ചൊക്കെ എടുത്തിട്ടാൽ മതി കേട്ടോ. അങ്ങനെ നമുക്കിനി ഇത് വെട്ടിയെടുക്കാം. അപ്പോൾ കുറച്ച് തുണി ഏറ്റക്കുറച്ചിലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് നേരത്തെ വെട്ടിക്കളയാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാട്ടോ അവിടെ ഇങ്ങനെ ഒരു അര ഇഞ്ചോളം ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കതിനെ നന്നായിട്ടൊന്ന് കറക്റ്റ് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ COMMENT ബോക്സിൽ ചോദിച്ചോളൂ കേട്ടോ. ഞാൻ എന്നെക്കൊണ്ട് അറിയുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് ക്ലാരിഫൈ ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ നോർമൽ സ്ലീവ്, അതായത് റഫിൾ സ്ലീവിൻ്റെ ഉള്ളിലേക്ക് വെക്കാനുള്ള നോർമൽ സ്ലീവ് നമ്മുടെ സ്റ്റിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറുതായിട്ടൊരു നോച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെപ്പോഴും അങ്ങനെ കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ അയൺ ചെയ്ത് വെച്ച് കാരണം എനിക്ക് നോച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാലും ചില തുണികൾക്ക് നമ്മൾ നോച്ച് കൊടുത്ത് തന്നെ പറ്റുള്ളൂ കേട്ടോ.
ഇനി നമുക്ക് RUFFLE SLEEVE തയ്ക്കാൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ നോക്കിയാൽ അതിനളവായിട്ടൊരു 11 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചെറിയ കൈയല്ലേ എടുത്തിട്ടുള്ളത് നേരത്തെ നമ്മളെ നോർമൽ സ്ലീവിന്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വലിയ കൈ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനും കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ നീളം വീതി നിങ്ങൾക്ക് മനസ്സിലായില്ലേ, 11ഉം 13 ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേലേക്ക് ഞാനിപ്പോൾ ഒരു 5 എണ്ണം എടുക്കണത്. ചിലർ 4ഉം കാര്യങ്ങളൊക്കെ എടുക്കും. ഞാനിവിടെ 5 എടുത്തു. എന്താണെന്ന് വെച്ചാൽ ഇത്തിരിയും കൂടിയും സ്ലീവ് RUFFLE SLEEVE ഇത്തിരിയും കൂടി ഒന്നിങ്ങനെ കുഴഞ്ഞു കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇത്തിരിയും കൂടി വിടുത്തിൽ. പിന്നെ അടിഭാഗത്ത് ഒരു 8 എണ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചിലവർക്ക് അധികം താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതിനും പകരം 4ഉം 7ഉം എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 8ഉം 5ഉമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു സ്ലീവിൻ്റെ ഒരു മോഡലിൽ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മുടെ CUTTING ഉം കാര്യങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നോർമൽ സ്ലീവിന് കൊടുത്ത പോലെ തന്നെ ചെറിയൊരു നോച്ച് അതിനും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിന് അത്ര വലിയ പണിയൊന്നുമില്ല കേട്ടോ. വെട്ടാനും തയ്ക്കാനും ഒക്കെ സിമ്പിളായിട്ട് കഴിയും. ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മളെപ്പോഴും ഫോൾഡായ ഭാഗത്ത് വേണം നമ്മളുടെ എന്തായാലും നമ്മളെ സ്ലീവും കാര്യങ്ങളൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഞാൻ പറയാൻ നിങ്ങളോട് മറന്നുപോയി, ഞാനിപ്പോൾ ഇവിടെ ഒരു സ്ലീവിനുള്ളതാണ് നിങ്ങൾക്ക് കാണിക്കണേ. 2 സ്ലീവിനുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിക്കണില്ല കേട്ടോ. ജസ്റ്റ് ഒരു ഡെമോ, എങ്ങനെയാണ് RUFFLE SLEEVE ചെയ്യാന്നുള്ളൊരു ഡെമോ ആണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇപ്പം ഞാൻ ലേസ് നോക്കിയാൽ സാധാ ഒരു ലേസാണ് എടുത്തുള്ളത്. നിങ്ങൾക്ക് മറ്റേ തൂങ്ങിക്കിടക്കണ ലേസൊക്കെ ഉണ്ടാവില്ലേ, മണികളൊക്കെ, അങ്ങനത്തെ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ നോക്കിയാൽ നമ്മൾ നേരത്തെ നോർമൽ സ്ലീവ് വെച്ചിട്ടാണ് നമ്മൾ RUFFLE SLEEVE അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ലൈനിങ് ഇല്ലാത്ത നോർമൽ സ്ലീവായിട്ടാണ് ഞാനിവിടെ തയ്ക്കണേ. നിങ്ങൾക്കിപ്പോൾ ലൈനിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ ലൈനിങ് വെച്ച് ഇതേപോലെ ഒന്ന് തയ്ച്ച് കൊടുക്കാം കേട്ടോ. സംഭവം രണ്ടും എളുപ്പം തന്നെയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് സെക്യൂറായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നോക്കിയാൽ നമ്മുടെ നോർമൽ സ്ലീവിൻ്റെ അറ്റം ഭാഗം, കൈയിൻ്റെ അറ്റം ഭാഗം ഞാനിവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ RUFFLE SLEEVE തയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ജോർജറ്റിൻ്റെ തുണിയും അതുപോലെ തന്നെ ലേസും ഞാനങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരിക്കു ഭാഗം, തുമ്പ് ഭാഗം തുണി പൊന്തിപ്പോരില്ലേ, അത് കാരണം നമുക്കതിനൊന്ന് മടക്കി തയ്ച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ കൂടുതൽ ഇതുപോലെ തയ്ച്ച് കൊടുക്കണമെന്നില്ലെങ്കിൽ ചെറിയൊരു ഫോൾഡ് ആക്കിയിട്ടായാലും തയ്ച്ച് കൊടുത്താൽ മതി ട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലൈസ് അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണതല്ലേ, അപ്പോൾ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കിയേ നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ തന്നെ നമുക്ക് ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേണം നമുക്ക് അവിടെ ചെറിയ പ്ലീറ്റ്സ് പിടിക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ മണിയുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിലുള്ള ഒരു ലേസാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ മണികളുള്ള ലേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതിനെ നന്നായിട്ട് സെക്യൂർ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് സിംഗിൾ ഫൂട്ടാണ് കയ്യിലുള്ളതെന്ന് വെച്ചാൽ സിംഗിൾ ഫൂട്ടായാലും വെച്ചിട്ട് അടിക്കാം കേട്ടോ.
ഓക്കെ, അപ്പോൾ നോക്കിയേ, നമുക്ക് നമ്മുടെ ലേസ് നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇനി നമുക്ക് എന്ത് വേണമെന്നറിയോ, ഇത് ജസ്റ്റ് ഇങ്ങനെ ഒരു പൊന്തൽ പോലെ നിൽക്കില്ലേ, നമുക്കതിനൊന്ന് പരത്തി അടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളതും റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തുമ്പ് ഭാഗം പോലെ നിൽക്കണില്ലേ, ഒന്നാലും നമുക്കത് കട്ട് ചെയ്ത് കളയാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് മടക്കി വെച്ചടിക്കാം. ഇവിടെ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കളയണുള്ളൂ കേട്ടോ, നമുക്ക് ആ ഭാഗം വേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് പ്ലീറ്റ്സ് പിടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ മേലെ ഭാഗത്ത് 5ഉം അടിഭാഗത്ത് 8ഉം, ആ 8 എടുത്തുള്ള ഭാഗത്താണ് നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തുള്ളത്. മേലെ ഭാഗത്ത് 5ഉം നമുക്ക് ഷോൾഡറായിട്ട് ജോയിൻ ചെയ്യേണ്ട ഭാഗമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. സാവധാനം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ തിരക്ക് പിടിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ റഫിൾ സ്ലീവിൻ്റെ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ സാവധാനം സമയമെടുത്ത് മെല്ലനെ ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയി കാണിക്കുന്നത് എന്താണെന്നറിയോ, നിങ്ങൾക്ക് തെറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ റഫിൾ സ്ലീവിൻ്റെ ഒരു സൈഡ് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ സെയിം തന്നെ നമുക്ക് അപ്പുറത്തെ വശം കൂടിയും അടിക്കണം. ഓക്കെ, അപ്പോൾ നോക്കിയേ, നമ്മൾ നമ്മളുടെ റഫിൾ സ്ലീവിൻ്റെ രണ്ട് സൈഡ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നോച്ചിട്ട ഭാഗം അടിച്ചു കൊടുക്കരുത് കേട്ടോ. മറ്റേ അടിഭാഗത്തിൻ്റെ അവിടെ നിന്ന് സൈഡിലേക്ക് രണ്ട് വശങ്ങളുള്ളത് മാത്രം നമുക്ക് അടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ നോർമൽ സ്ലീവായിട്ട് നമുക്കിതിനൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അതിന് മുന്നേ നമുക്ക് നോർമൽ സ്ലീവിൽ കുറച്ച് മാർക്കിങ്സ് കൊടുക്കാനുണ്ട് കേട്ടോ. ഇവിടെ തെറ്റിപ്പോവരുത് കേട്ടോ. അപ്പം നമ്മൾ നോച്ച് കൊടുത്തില്ലേ, സെൻറ്ററിൽ നമ്മൾ നോച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നമ്മൾ ഒരു 2 ഇഞ്ചാണ് കേട്ടോ കൊടുക്കണത്.
ഓക്കെ, 2 സൈഡും നമ്മൾ 2 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ആ 2 ഇഞ്ച് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് നമുക്ക് എത്ര വേണം, ഒരു 4 ഇഞ്ച് കൊടുക്കാം കേട്ടോ. 4 4.5 ഇഞ്ച് കൊടുക്കുക, പക്ഷേ 4 ഇഞ്ച് കൊടുത്താൽ മതിയായിരിക്കും. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ RUFFLE SLEEVE കറക്റ്റ് ആ പൊസിഷനിൽ നിൽക്കുള്ളൂ കേട്ടോ. 4.5 ഇഞ്ചൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ RUFFLE SLEEVE നീണ്ടു പോകും. പിന്നെ അതിന് മാത്രം നമ്മൾ അടിച്ചിട്ടില്ലല്ലോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ പ്ലീറ്റ്സ് അടിച്ചത് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കാം, എന്നിട്ട് അതൊന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചിലവരെ പ്ലീറ്റ്സ് അടിച്ച് വരുമ്പോൾ ഒരു 3 ഇഞ്ച് 4.5 ഇഞ്ചൊക്കെ വരും. ഇവിടെ ഞാൻ അടിച്ച് വന്നപ്പോൾ ഒരു 4 ഇഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയേ, ജസ്റ്റ് നമ്മുടെ സാധാ നോർമൽ സ്ലീവ് വെച്ച് ആയിട്ട് നമുക്കതിനൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ കറക്റ്റ് ആ 2 ഇഞ്ച് നമ്മൾ സെൻറ്ററിൽ നിന്ന് വിട്ടില്ലേ, അവിടം വരെ നമ്മൾ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ സെൻറ്ററിൽ എന്തൊരു വലിയൊരു ഹോളെന്ന്, അത് നമുക്ക് ലാസ്റ്റ് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാരും ആലോചിച്ച് ഇപ്പം തന്നെ ടെൻഷൻ ആവരുത്. നിങ്ങൾ ആദ്യക്ക് ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് ഫോളോ ചെയ്തോട്ടോ. സാവധാനം പ്ലീറ്റ്സൊക്കെ ചുരുങ്ങാണ്ടൊക്കെ, അതായത് ഒന്നുമയ്ക്ക് ഒന്ന് കയറാണ്ടൊക്കെ ശ്രദ്ധിച്ചിട്ട് അടിക്കണം കേട്ടോ ഇതിൽ. അപ്പോൾ നോക്കിയേ, നമ്മളുടെ നോർമൽ സ്ലീവായിട്ട് നമ്മൾ RUFFLE SLEEVE ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെൻറ്ററിൽ നല്ലൊരു ഹോള് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ ഇതുണ്ടായിരുന്നില്ലേ, നമ്മൾ നോച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ മറ്റേ സാധാ സ്ലീവുമ്മലും അതുപോലെ തന്നെ നമ്മുടെ റഫിൾ സ്ലീവുമ്മലും. അപ്പോൾ എന്ത് ചെയ്യണം, ആ നോച്ച് രണ്ടും തമ്മിൽ നമ്മൾ ഒരുമിച്ച് വെക്കുക. ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ സൂചി, അതായത് STITCHING ഇൻ്റെ സൂചി അതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ്, അതായത് ഒരു സൈഡിലെ ഹോള് കഴിയണ വരെ നമുക്ക് ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ആ ഹോൾ, ആ വലിയ ഹോൾ അങ്ങോട്ട് മാറിക്കിട്ടും കേട്ടോ. കണ്ട, ഞാൻ ചെയ്യുന്ന പോലെ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. ചെറിയ പ്ലീറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഹോള് കഴിയണ വരെയുള്ള, ആ ഹോള് കഴിയാൻ നമുക്ക് എത്ര പ്ലീറ്റ്സ് ഇടണം അത്രയും പ്ലീറ്റ്സ് നമ്മളതിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഓർഗൻസയുടെ തുണിയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസത്തിൽ കിടക്കും, ജോർജറ്റിൻ്റെ തുണി നല്ല രസത്തിലൊക്കെ കിടക്കും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ശ്രദ്ധിച്ചൊന്ന് അടിച്ചാൽ മതി. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ അപ്പുറത്തെ സൈഡും കൂടി അടിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഒരു സൈഡ് നമ്മൾ അടിപൊളിയായിട്ട് അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അപ്പുറത്തെ സൈഡും കൂടി അടിക്കാം. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡെമോ കാണിച്ചു തരാനായിട്ടാണ് വേണ്ടി വന്നിട്ടുള്ളത്. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ലൊരു ക്ലോത്ത് എടുത്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ സാധാ ഷോൾഡറുമ്മിൽ അറ്റാച്ച് ചെയ്ത് പിടിപ്പിച്ച് നോക്കി നോക്കാം. ഇപ്പോൾ ഒരു പാർട്ടി വെയർ ഗൗണൊക്കെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു RUFFLE SLEEVE ചെയ്ത് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ നിങ്ങളെ ഫ്രോക്കും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാണാനല്ല ഭംഗി, ജസ്റ്റ് ഫുള്ളായിട്ട് ഷോൾഡറും ഷേപ്പും എല്ലാം ചെയ്ത് നമ്മൾ ഡ്രസ്സുമ്മൽ നമ്മളുടെ ഈ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് നമ്മൾ ആ ഡ്രസ്സ് വെയർ ചെയ്ത് നോക്കിയൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ഇതുപോലെ കുഞ്ഞു ഉണ്ണികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുഞ്ഞു ഉണ്ണികൾക്കൊക്കെ അവർക്കൊക്കെ കാണാൻ നല്ല രസമായിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ RUFFLE SLEEVE ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. ജസ്റ്റ് ഹാങ്ങിങ് ലേസും കാര്യങ്ങളൊക്കെ കൊടുക്കാച്ചുണ്ടെങ്കിൽ ഇത്രയും കൂടി അടിപൊളിയായിട്ട് ഇങ്ങനെ ഹാങ്ങിങ് ചെയ്തപ്പോൾ ബ്ലൗസുമ്മലൊക്കെ ഇങ്ങനെ ഹാങ്ങിങ് വന്ന് കിടക്കാറില്ലേ RUFFLE SLEEVE ഇട്ടിട്ടുള്ളത്, അങ്ങനെയൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ലേസ് അങ്ങനത്തെ ഇല്ലാത്ത കാരണം കേട്ടോ ഞാനിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇത്തിരിയും കൂടി നല്ല ഭംഗിയിൽ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എങ്ങനെയാണ് RUFFLE SLEEVE അടിക്കാമെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അഥവാ എന്തെങ്കിലും സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, COMMENT ബോക്സിൽ പറഞ്ഞോ, എന്നെക്കൊണ്ട് അറിയാവുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ LIKE ചെയ്യാനും COMMENT ചെയ്യാനും SHARE ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് SUBSCRIBE ചെയ്യാനും മറക്കരുത്. പിന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ, ഞാനിടുന്ന പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ, നോട്ടിഫിക്കേഷനായിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റഫിൾ സ്ലീവിൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത ഏതെങ്കിലും ഒരു വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നെക്ക് അങ്ങനത്തെ ഒക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരോടും ഒരുപാട് thank you. Bye bye.